ഈ റബ്ബറെ കയറേണ്ടി വരും. ഇതല്ലേ?
ഗൈസ്, നമ്മുടെ തേനീച്ച ഉണ്ടോ ഇരിക്കുന്നുണ്ടോ?
ആ റബ്ബറെ കയറേണ്ടി വരും. ആ റബ്ബറെ കയറാൻ പറ്റുമോ? ആ റബ്ബറെ കയറി.
സംഭവം പരിഗണന കിട്ടാതെ പിണങ്ങിപ്പോയതാണെങ്കിലും നമുക്കങ്ങനെ വിടാൻ പറ്റുമോ? നമ്മളൊരു കോണിയൊക്കെ വെച്ചങ്ങ് കയറി, ഒരു തോട്ടിയുടെ അറ്റത്തൊരു പാളയൊക്കെ വെച്ച് കെട്ടി. ടാസ്ക്കാണ്, കുറച്ച് ഡേഞ്ചറുമാണ്, പക്ഷേ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഉണ്ടോ, അപ്പുറത്തെ മരം കുലുക്കാണ് അച്ഛ. കുലുക്കുമ്പോൾ അതിൽ നിന്ന് ആദ്യം അതിൽ നിന്ന് കുറച്ച് പാള വെച്ച് കോരി ആ തേനീച്ചനെ. എന്നിട്ട് ഇപ്പുറത്തെ മരം കുലുക്കുമ്പോൾ അതിൽ നിന്ന് ചാടിയിട്ട് ആ പാളയിലോട്ട് കയറുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അറിയില്ല. എടാ ആ കയറുന്നുണ്ട് കയറുന്നുണ്ട്. എടാ ഈച്ച പറക്കുന്നുണ്ടോ? സാഹസികമായിട്ടുള്ള ഈച്ചനെ പിടുത്താട്ടോ. തേനീച്ചനെ ഇങ്ങനെ മരത്തിൻ്റെ മുകളിൽ കയറി പിടിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
വില തീരാറായി.
ഇതുണ്ടോ, മുകളിൽ നിന്ന് ഇളകിയിട്ട് താഴെയുള്ള പാളയിലോട്ട് വന്ന് കയറുവാണ്. എങ്ങനെയുണ്ട് ടെക്നിക്ക്? എങ്ങനെയുണ്ട്? സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതുണ്ടോ,
ഇത് റാണിയെ കാണിച്ചു.
അതിൽ നിന്ന് എല്ലാം ഇപ്പോൾ പോകുന്ന പാളയിലോട്ട് വന്ന് കൂടിയിട്ടുണ്ട്.
ആളെയൊന്ന് പെട്ടിയിലോട്ടാ.
അച്ചാച്ചി ഇറങ്ങാണ്. ഒരു മിഷൻ കഴിഞ്ഞു. ഇനി സജ്ജി അതിൻ്റെ മുകളിൽ നിന്ന് തേനീച്ചയായിട്ട് ഇറങ്ങി വരാനുണ്ട്. അവഞ്ചർ ഇതുണ്ട്, അവഞ്ചർ, കാട്ടുവാസി അവഞ്ചർ.
കാട്ടുവാസി അവന് വേണ്ട അല്ലേ?
റബ്ബറിൻ്റെ മുകളിലുണ്ട് കേട്ടോ. നല്ല പൊക്കോട്ടോ. സൂം ചെയ്ത് കാണിച്ചു തരാം. ടാറ്റടാ. നോക്ക് എന്താ പൊക്കം നോക്ക്.
ആ പെട്ടിയല്ല, ഇവിടെ നല്ല പെട്ടിയില്ല. ഈ പെട്ടി നല്ലല്ലേ?
എന്ത് വന്നാലും ഇന്ന് ആ തേനീച്ചേനെ നമ്മൾ കൂട്ടിലാക്കൂട്ടോ. കണ്ടോ,
അപ്പുറത്താ കിടക്കുന്ന പെട്ടിയാ. താൻ ചുറ്റി മറിക്കുന്ന പെട്ടി എടുത്തോണ്ട് വന്നാൽ മതി. എവിടുന്ന് എടുത്തോണ്ട് വന്ന തോട്ടിയാ?
തോട്ടി ഒടിഞ്ഞു ഗൈസ്, ചെറുതായിട്ടൊന്ന് പാളി.
പോവാ. വേഗം സ്മോക്കർ എടുത്തിട്ട് വാച്ചിയാ.
ഇതുണ്ടോ, അത് ഒടിഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് തൂക്കിയിട്ടേക്കാണ്. പക്ഷെ ഒടിഞ്ഞപ്പോൾ അത് കുറച്ചെണ്ണം ഇറങ്ങി പിന്നെയും പോയി, പിന്നെയും തിരിച്ച് കയറുന്നുണ്ട്. എന്തോ ഭാഗ്യം. എങ്ങനെയാലും പിടിക്കണം. ഈച്ചേനെ ഫുള്ള് നമ്മളിതിൽ പിടിച്ചു. ഇനി ഇറക്കാൻ വേണ്ടിയിട്ട് ഞാനും മരത്തിന് മുകളിൽ കയറിയതാണ്. ഇതുണ്ടോ, എല്ലാ ഈച്ചയും പാളയിലായി. ഇതിൻ്റെ ഉള്ളിലൊരു റാണി ഉണ്ടാവും. റാണീനെ ഞങ്ങൾ കാണിച്ചു തരാം കുറച്ച് കഴിയുമ്പോൾ. ഏ ഇതുണ്ടോ, എല്ലാത്തിനും പിടിച്ചു നമ്മൾ, എല്ലാത്തിനും പിടിച്ചു.
നമ്മുടെ കടുത്ത പരിശ്രമത്തിനൊടുവിൽ നമ്മൾ മരത്തിൻ്റെ മണ്ടയിൽ കയറി. ഇതാ ഈ മരത്തിൻ്റെ മണ്ടയിലായിരുന്നു കേട്ടോ. അതിൻ്റെ മണ്ടയിൽ കയറിയിട്ട് ഒരു പാളയിലാക്കി എടുത്തിട്ടുണ്ട്. ഒരു തോട്ടിയൊക്കെ വെച്ച് കെട്ടി ഞാനായിട്ട് കയറി. എൻ്റെ കോലം നോക്ക്, മരത്തെ വലിഞ്ഞു കയറി എൻ്റെ ബാക്കിയാണ് ഇതൊക്കെ. കണ്ടോ,
ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ഈച്ചയുള്ള പെട്ടിയിൽ നിന്ന് രണ്ട് അടയെടുത്തിട്ട് പുതിയൊരു പെട്ടിയിലിട്ടിട്ട് ഇവരെ അതിലേക്ക് കയറ്റും. പുതിയൊരു കൂടാണ് അവരുടെ എന്ന് നമ്മൾ തെറ്റിദ്ധരിപ്പിച്ച് അതിനകത്തേക്ക് കയറ്റും. ഇതുവരെ ഇവർ ഫ്രണ്ട്ലിയാണ്. ഇനി അതെ, പറഞ്ഞു കഴിയുമ്പോൾ കിട്ടുമെന്ന് അറിയില്ല.
ഫ്രണ്ട്ലി ബീസാണ്.
തലയെ കെട്ടിയിരിക്കുന്നത് മരത്തെ കയറാൻ വെച്ച തളപ്പാട്ടോ.
ഇതിലോ ഇതിലോട്ടാട്ടോ നമ്മൾ കയറ്റുന്നത്. ഇതിനെ ഇതിനെ നേരെ ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പോവാണ്.
അങ്ങോട്ട് ഇറങ്ങിപ്പോക്കണല്ലോ.
ആ, ബ്ലൂടൂത്ത് കണക്റ്റഡ്.
വാരിയിടണോ കയ്യിലും?
അല്ല, അങ്ങോട്ട് താത്ത്.
തന്നെ ഇറങ്ങിക്കോളും.
അങ്ങനെ നോക്കാം, അങ്ങനെ നോക്കാം, അങ്ങനെ നോക്കാം, അങ്ങനെ നിൽക്കട്ടെ, അങ്ങനെ നിൽക്കട്ടെ. താഴോട്ട് ഇറങ്ങുന്നുണ്ട്,
ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
മരത്തിൽ കയറിയതിനെ ആവാഹിച്ച് താഴെ ഇറക്കി
മിണ്ടരുത് മിണ്ടരുത്, കയറിക്കോട്ടെ.
കൂട്ടിലേക്ക് കയറ്റുന്നു.
വേണ്ട വേണ്ട,
അങ്ങനെയല്ല, അത് വെച്ചിട്ട് മെല്ലെ ഒരു
അതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം കിട്ടിയായിരുന്നു കേട്ടോ, ഒരു കുത്ത്. ഒന്നൊന്നുമല്ല, മൂന്നാലെണ്ണം കിട്ടിയായിരുന്നു. പക്ഷേ ഈ ഒരുത്തൻ വന്ന് കുത്തിയിട്ട്, ഒരുത്തനല്ല കേട്ടോ, ഇത് ഒരുത്തിയാ, കുത്തിയിട്ട് അവിടെ അങ്ങ് സ്റ്റക്കായിപ്പോയി പാവം.
വരി വരിയായിട്ട് ഇറങ്ങി.
കയറി പോകുന്നുണ്ടോ? ആ, വരി വരിയായിട്ട് കയറി പോകുന്നുണ്ട്.
ആ, ഇനി ഇനി പാള കൊട്ടിക്കളെ. പാള ഇനി പുള്ളി ഇനി പുള്ളി കൊട്ടി കൊട്ടി കൊട്ടിക്കട.
അപ്പൊ റാണി ഉള്ളിൽ കയറി, റാണി ഉള്ളിൽ കയറി.
അച്ഛാ നോക്കൂ, ഉറുമ്പ് പിടിക്കാൻ തുടങ്ങി. വേഗം പോയി ചാരം എടുത്തിട്ട് വാ.
ആ, ഉറുമ്പ് പിടിക്കാൻ തുടങ്ങി.
അപ്പാ പോവും.
ആ, പാളയിൽ നിന്ന് ഫുള്ള് ഏകദേശം തൊണ്ണൂറ് ശതമാനം ഇറങ്ങിട്ടോ.
ചാരം എടുത്തിട്ട് വാ. നോക്ക്, വലിച്ചോണ്ട് പോകുന്ന ഉറുമ്പ് എവിടുന്ന് വന്നു പറയുന്ന പോലെ തേനീച്ചനെ പിടിക്കുമ്പോ വെയിലിടണം എന്ന് പറയുന്നത് ഇതാണ്.
തേ തേനി തേനീച്ചനെ പിടിച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആട്ടത്.
സ്റ്റാറ്റ്യൂട്ടറി വാണി ഇരുമുഖൻ.
അന്യൻ.